എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ ഗവൺമെൻറ്റിൽ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള MTS multi tasking staff വേക്കൻസിയെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഒരു വേക്കൻസിയിലേക്ക് ഡിസംബർ 17-ാം തീയതി മുതൽ ജനുവരി 15 വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. Group C non ministerial non gazetted പോസ്റ്റാണ് വരുന്നത്. 18 വയസ്സ് മുതൽ 27 വയസ്സുള്ള ഏജ് ലിമിറ്റെങ്കിലും റിലാക്സേഷന് അർഹതയുള്ളവർക്ക് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. ഈ ഒരു MTS വേക്കൻസിയുടെ സാലറി സ്കെയിൽ വരുന്നത് 18,000 ടു 56,900 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. 18,000 രൂപ ബേസിക് സാലറിയുടെ പുറമെ ഡിയർനെസ് അലവൻസും ഹൗസ് റെന്റ് അലവൻസും അടക്കമുള്ള മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ 714 വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. 200 മാർക്കിൻ്റെ എക്സാമിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ. SSLC qualification ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അവസരമാണ്. ജനറൽ, OBC കാൻഡിഡേറ്റ്സിന് 100 രൂപ ആപ്ലിക്കേഷൻ ഫീസും വിമൻ കാൻഡിഡേറ്റ്സിനും SC, ST കാൻഡിഡേറ്റ്സിനും ഫീസ് ഒന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. സോ വേക്കൻസീസ് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലാണെന്ന് നോക്കാം. എക്സൈസ്, അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ് ആൻഡ് ലക്ഷറി ടാക്സസ് ഡിപ്പാർട്ട്മെൻറ്റിൽ 31 വേക്കൻസി, ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ 93 വേക്കൻസി, ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റ് ആറ്, അർബൻ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒൻപത്, പബ്ലിക് ഗ്രീവൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അഞ്ച്, NCC department 68, registrar cooperative societies 23, general administrative department 99, office of the Lokayukta ആറ് വേക്കൻസി. ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വന്നിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. 231 വേക്കൻസീസ് ഉണ്ട്. Food Supplies and Consumer Affairs ഡിപ്പാർട്ട്മെൻറ്റിൽ 190 വേക്കൻസി, സാഹിത്യ കലാപരിഷത്ത് മൂന്ന് വേക്കൻസി. അങ്ങനെ ടോട്ടൽ 714 ഒഴിവുകൾ വന്നിട്ടുണ്ട്. സോ അപ്ലൈ ചെയ്യാനായിട്ട് ഡൽഹി സബോർഡിനേറ്റ് സർവീസസ് സെലക്ഷൻ ബോർഡിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. DSSSB website വഴി ജനുവരി 15 വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. സോ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.